മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. കട്ട കലിപ്പിലാണ് നമ്മുടെ അനീഷേട്ടനുള്ളത്. ലെമൺ ജ്യൂസ് തന്നെയായിട്ടാണ് അനീഷേട്ടൻ നാളെ എത്തുന്നത്. പക്ഷേ ക്വാളിറ്റി ചെക്കറിൽ കുറച്ച് മാറ്റം വരുന്നുണ്ട്. അനുമോളും അതേപോലെ തന്നെ സാബുമാനുമാണ് വരുന്നത്. പിന്നെ പുതിയൊരു ജ്യൂസും കൂടെ ബിഗ് ബോസ് വീട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓറഞ്ച് ജ്യൂസാണ്. അത് ഷാനവാസൊക്കെയാണ് ഓറഞ്ച് ജ്യൂസായിട്ട് എത്തുന്നത്. ഷാനവാസൊക്കെയുണ്ട്, ആര്യനൊക്കെയുണ്ട്. ആ സമയത്ത് നമ്മുടെ അനുമോള് അനീഷേട്ടനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് മുടി കാണുന്നുണ്ട്. ദാ രണ്ട് കുപ്പിയിൽ മുടി കാണുന്നുണ്ട്. രണ്ട് കുപ്പിയിൽ മുടി കണ്ടതിന്റെ പേരിൽ എന്തിനാണ് ബാക്കിയുള്ള എല്ലാ കുപ്പികളും റിജക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ട് അനീഷേട്ടൻ അവിടെയുള്ളവരോട് ചൂടാവുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ ഇതിന് ഉത്തരമൊന്നും പറയാതെ കുപ്പികളെല്ലാം പെറുക്കി വെക്കുന്നതാണ് നമുക്ക് പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോഴേക്കും ദേഷ്യം പിടിച്ചിട്ട് അനീഷേട്ടൻ അവിടുത്തെ എല്ലാ കുപ്പികളും അതേപോലെ തന്നെ ആ ബാസ്ക്കറ്റൊക്കെ എടുത്ത് താഴേക്കിടുന്നത് കാണുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ നിന്ന് അക്ബറും അതേപോലെ തന്നെ എല്ലാവരും ഓടി വരുന്നതായിട്ടും കാണുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ബിഗ് ബോസ് വീട്ടിൽ നാളെ എന്താണെങ്കിലും പൊരിഞ്ഞാടി തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്.